അറിയില്ല, നടപടിക്രമങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയില്ല. ഇന്ന് കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞ മറുപടി ഈ ഒൻപത് തീരദേശ സംസ്ഥാനങ്ങളുമായും ഖനനവുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങളിൽ, നിയമനിർമ്മാണ ഘട്ടത്തിലും ചട്ടം നിർമ്മിക്കുന്ന ഘട്ടത്തിലും ഖനനവുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ വിളിക്കുന്ന ഭരണപരമായ നടപടിക്രമങ്ങളിലുമൊക്കെ ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളുമായി കൂടിയാലോചന നടത്തിയതിന് ശേഷമാണ് ഖനന നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സാഹചര്യം, ഒരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ അത് കൗണ്ടർ ചെയ്യാൻ പര്യാപ്തമായ നിലയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം. അനിവാര്യമെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം പ്രധാനമന്ത്രിയെ കണ്ടു തന്നെ കേരളത്തിൻ്റെ പൊതു ആവശ്യമെന്ന നിലയിൽ ഈ വിഷയം മുന്നോട്ട് വെക്കണം എന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. കേരളത്തിൻ്റെ വാദങ്ങളെ ദുർബലപ്പെടുത്താൻ ബോധപൂർവമായി കേന്ദ്ര ഗവൺമെൻറ് പറയുന്നതാകാം. അവിടെയാണ് ഞാൻ കുറെ കൂടി സ്പഷ്ടീകരണം വരുത്താൻ സംസ്ഥാന നിയമസഭ ഐകകണ്ഠേന പ്രമേയം പാസാക്കി കേരളത്തിനാവശ്യമായിട്ടുള്ള മണൽ ഇറക്കുമതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ നിവേദനം കൊടുത്തു. മതിയായ കൂടിയാലോചനകൾ നടന്നു എന്ന നിലയിൽ കേന്ദ്രം ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ, ആ വാദമുഖങ്ങളെ ഖണ്ഡിക്കാനും അതിജീവിക്കാനും സംസ്ഥാന ഗവൺമെൻറ് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദം തന്നെ, നിലപാട് തന്നെ ഈ കാര്യത്തിൽ സ്വീകരിച്ച് വേണ്ടി വന്നാൽ പ്രധാനമന്ത്രി അടക്കമുള്ളവരെ കണ്ട് കേരളത്തിൻ്റെ വിയോജിപ്പ്, കേരളത്തിൻ്റെ എതിർപ്പ് ഈ കാര്യത്തിൽ അറിയിക്കണം എന്നാണ് കേന്ദ്രമന്ത്രി ഇന്ന് ലോക്സഭയിൽ നൽകിയ മറുപടിയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്.
ഈ ബോധപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ്.
അറിയില്ല, സംസ്ഥാന ഗവൺമെൻറ്റാണ് ആ കാര്യത്തെ സംബന്ധിച്ച് അവർ തെറ്റിദ്ധ അവർ പറഞ്ഞ കൂടിയാലോചന നടത്തിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞു എന്നതിനെ സംബന്ധിച്ചൊന്നും സഭയിൽ പറഞ്ഞു.
ഇത് ഏത് വർഷമാണ് എപ്പോഴാണെന്ന് പറഞ്ഞിട്ടില്ല.
നിയമനിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണല്ലോ ബില്ല് പാർലമെന്റിൽ വരുന്നത്. ബില്ല് വരുന്നതിന് മുമ്പും അത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്, പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് ബില്ല് സഭയിൽ വരുന്നത്. ഫെബ്രുവരി മാസത്തിൽ തന്നെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ തന്നെ ബില്ലിൻ്റെ പകർപ്പ് സംസ്ഥാന ഗവൺമെന്റിന് കിട്ടി. സംസ്ഥാന ഗവൺമെന്റ് അഭിപ്രായം ആവശ്യപ്പെട്ടു. സംസ്ഥാന ഗവൺമെന്റ് അതിൽ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ചട്ടങ്ങൾ രൂപീകരിക്കുന്ന ഘട്ടം വന്നു. റൂൾസ് ഫ്രെയിം ചെയ്യുന്ന ഘട്ടത്തിലും സംസ്ഥാനങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ടെൻഡർ പ്രോസസ്സ് വന്നു. ടെൻഡർ പ്രോസസ്സ് വന്നപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പത്ത് പതിനൊന്ന് തീയതികളിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും ടെൻഡർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സംസ്ഥാന ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് പ്രതിരോധിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്, കേന്ദ്ര ഗവൺമെന്റിനെ കേരളത്തിന്റെ നിലപാട് ഒന്നുകൂടി സ്പഷ്ടീകരിക്കുന്ന നിലയിൽ, സ്പഷ്ടീകരണം ഉറപ്പുവരുത്തുന്ന നിലയിൽ കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ പ്രൊആക്റ്റീവായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ കേന്ദ്രം ഇനി പുതുതായിട്ട് പറയാൻ പോകുന്ന ന്യായീകരണം ഇങ്ങനെ മണൽ ആവശ്യമുണ്ടായിരുന്നു, അതിനുവേണ്ടി കേരളം ഞങ്ങളെ സമീപിച്ചിരുന്നു, അതുകൊണ്ടുകൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത് എന്ന തരത്തിലൊരു വാദം വേണമെങ്കിൽ കേന്ദ്രത്തിന് ഉന്നയിക്കാം.
ആ വാദം തന്നെയാണ് ഉന്നയിച്ചത്. അദ്ദേഹം ചോദിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ മണൽ ഇറക്കുമതി ചെയ്യാൻ അനുമതി നൽകണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിനകത്ത് തന്നെ മണൽ ലഭ്യമാക്കാൻ ഞങ്ങൾ നടപടികൾ സ്വീകരിക്കുമ്പോൾ അതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് കേന്ദ്രമന്ത്രി ഇന്ന് ലോക്സഭയിൽ ഞങ്ങൾ ഉന്നയിച്ച ചോദ്യത്തിന് നൽകിയ മറുപടി. അവിടെയാണ് ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്, സ്പഷ്ടീകരണം സംസ്ഥാന ഗവൺമെൻറ് വേണം. ഒരു സർവകക്ഷി നിവേദക സംഘം കേന്ദ്രത്തെ കാണുന്നത് കൊണ്ടൊരു ദോഷവുമില്ല. ഇത് കേരളത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിൽ വലിയ ആശങ്കയും ഉത്കണ്ഠയും ഉണ്ടായിട്ടുള്ള പശ്ചാത്തലത്തിൽ അത് പരിഹരിക്കുന്നതിന് സംസ്ഥാനത്തിൻ്റെ സർവകക്ഷി പ്രതിനിധി സംഘം കേന്ദ്ര ഗവൺമെന്റിനെ കണ്ടിട്ടാണെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ വിഷയത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും മുൻകൈ പ്രവർത്തനവും ഉണ്ടാകണം എന്നാണ് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്.
അപ്പൊ ഇനി പാർലമെന്റിൽ എങ്ങനെയായിരിക്കും?
ഞങ്ങളിതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഇനിയും തുടർന്നും ഉയർത്തിക്കൊണ്ടുവരും. കിട്ടുന്ന അവസരങ്ങളെല്ലാം അതിശക്തമായ പ്രതിഷേധം. ഇന്ന് തന്നെ സഭയിൽ നല്ല ബഹളമായി. ഒരു കാ അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു കാരണവശാലും കേരളത്തിൽ ആഴക്കടൽ മണൽ ഖനനം നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചാലും കേരളത്തിലെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളും ജനങ്ങളും ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല എന്ന് അസന്നിഗ്ധമായി ഗവൺമെന്റിന് സഭയിൽ on the floor on record മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഈ വിഷയത്തിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രി ജോർജ് കുര്യനെ ഇടപെടാൻ പറ്റുമോ?
അല്ല, അദ്ദേഹം ഈ വകുപ്പിൻ്റെ കൂടി മന്ത്രിയാണ്. അദ്ദേഹം ഇതേവരെ വ്യക്തമായി ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക ദൂരീകരിക്കുമെന്നുള്ളതല്ലാതെ ശ്രീ ജോർജ് കുര്യൻ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. എങ്ങനെയാണ് മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയും ഉത്കണ്ഠയും ദൂരീകരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇതേവരെ അദ്ദേഹം വ്യക്തമായിട്ടുള്ളൊരു നിലപാട് സൂചിപ്പിച്ചിട്ടില്ല. അത് അദ്ദേഹമാണ് നിങ്ങളോട് സംസാരിക്കേണ്ടത്, പറയേണ്ടത്.
എന്തായാലും ഈ സർവകക്ഷി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇവിടെയുള്ള എം പിമാർ ഈ കെ- ജോർജ് കുര്യനെ കണ്ട് ഈ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുമോ?
പലവട്ടം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ കേന്ദ്ര മന്ത്രിമാരെയും കാണാൻ ശ്രമിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ മന്ത്രിമാരെയും ഈ കാലയളവിൽ തന്നെ കണ്ട് ഈ വിഷയം ഉന്നയിക്കാനും ശ്രമിക്കുന്നുണ്ട്.